താൻ നായകനായ പുതിയ ചിത്രം ഗോട്ടിന്റെ ചിത്രീകരണത്തിനായി തമിഴ് സൂപ്പർ താരം വിജയ് thiruvananthapuram ത്തെത്തിയത് തിങ്കളാഴ്ചയാണ്. വലിയ ആരാധക ആവേശത്തിനിടയിലേക്ക് വിമാനമിറങ്ങിയ അദ്ദേഹം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഇന്നലെ ആരാധകരുമൊത്ത് സെൽഫിയും എടുത്തിരുന്നു. ഇപ്പോഴിതാ സിനിമാ പ്രേമികളെ ഇനിയും ആവേശപ്പെടുത്തുന്ന മറ്റൊരു റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. വിജയ്ക്ക് പിന്നാലെ രജനീകാന്തും thiruvananthapuram ത്ത് സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് എത്തുന്നു എന്നതാണ് ആ റിപ്പോർട്ട്. ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന വേട്ടയ്യനാണ് രജനി നായകനായി ചിത്രീകരണം പുരോഗമിക്കുന്ന സിനിമ. രജനിക്കൊപ്പം മഞ്ജു വാര്യറും ഭഗത് ഫാസിലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് തന്നെ thiruvananthapuram ത്താണ്. ഒക്ടോബർ ആദ്യവാരമായിരുന്നു ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് thiruvananthapuram ത്ത് ആരംഭിച്ചത്. ചിത്രത്തിന്റെ അടുത്ത ഷെഡ്യൂളിൽ പങ്കെടുക്കാൻ രജനീകാന്ത് thiruvananthapuram ത്ത് വരുന്നുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തമിഴകത്തെ ഏറ്റവും താരമൂല്യമുള്ള രണ്ട് നടന്മാർ ഒരേ സമയം thiruvananthapuram ത്ത് ഷൂട്ടിംഗിൽ പങ്കെടുക്കുമെന്ന വാർത്ത തമിഴ്നാട്ടിലെ സിനിമാ പ്രേമികളിലും വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്.